Ernakulam Palluruthy saint Rita's public സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ ഒടുവിൽ സമവായം. ചട്ടമനുസരിച്ച് ശിരോവസ്ത്രം ഒഴിവാക്കി എത്താമെന്ന് വിദ്യാർത്ഥിനിയുടെ പിതാവ് സമ്മതിച്ചു. ഇതേ തുടർന്നുണ്ടായ തർക്കത്തിൽ സ്കൂൾ രണ്ട് ദിവസമായി അടച്ചിട്ടിരിക്കുകയായിരുന്നു. മാനേജ്മെന്റ് ഹൈക്കോടതിയിൽ നിന്നും പോലീസ് സംരക്ഷണത്തിനുള്ള അനുമതിയും നേടിയിരുന്നു. ഒക്ടോബർ ഏഴിന് സ്കൂളിലെ ഒരു വിദ്യാർത്ഥി യൂണിഫോമിൽ അനുവദിക്കാത്ത രീതിയിൽ ഹിജാബ് ധരിച്ചു വന്നതാണ് തർക്കത്തിന് കാരണമായത്. ശിരോവസ്ത്രം അനുവദിക്കാനാവില്ലെന്ന് കുട്ടിയുടെ മാതാപിതാക്കളെ അറിയിച്ചെങ്കിലും തുടർന്നുള്ള ദിവസങ്ങളിലും ഇത് തുടരുകയായിരുന്നു. കുട്ടിയുടെ പിതാവ് മറ്റാളുകളെയും കൂട്ടിയെത്തി സ്കൂളിൽ ബഹളമുണ്ടാക്കുകയും ചെയ്തെന്ന് പ്രിൻസിപ്പൽ സിസ്റ്റർ ഹെലീന പറഞ്ഞു. ജനപ്രതിനിധികൾ സ്കൂൾ അധികൃതരുമായും വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളുമായും നടത്തിയ ചർച്ചയിലാണ് പ്രശ്നത്തിന് പരിഹാരമുണ്ടായിരിക്കുന്നത്. യൂണിഫോമുമായി ബന്ധപ്പെട്ട തർക്കം മറ്റു തരത്തിലേക്കുള്ള ചർച്ചയിലേക്ക് പോകാതിരിക്കുവാൻ മാനേജ്മെന്റിന്റെ തീരുമാനം അംഗീകരിക്കുന്നെന്ന് കുട്ടിയുടെ പിതാവ് പ്രതികരിച്ചു. സംഭവത്തിൽ സർക്കാരും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. Hibi Eden M P, D C C president Muhammad Shiyas, K Babu M L A തുടങ്ങിയവർ സമവായ ചർച്ചയിൽ പങ്കെടുത്തിരുന്നു.